ഈ കാണുന്ന നമ്മുടെ മുഷി കിടക്കുന്ന ടാങ്കാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഓളമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വറ്റിച്ച് നോക്കാവേ. അപ്പോൾ ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണെങ്കിൽ ഇമാരെ നോക്കാറൊന്നുമില്ലായിരുന്നു. നമ്മുടെ ഫസ്റ്റ് മീനിനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഗൗര എന്നാണ് പറയണത്. അപ്പോൾ അത് അവനാണ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുഷീനെയാണ് ആദ്യം പിടിക്കേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് കോരി നോക്കാവേ. ഇതേ ഒറ്റ കോരലിന് ഇപ്പോൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവന്മാർ രണ്ടെണ്ണം ഉണ്ട്, കുറച്ചുണ്ടായിരുന്നതാണ്. അപ്പോൾ അവന്മാർ കൊത്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്ത് പിന്നെ കുറേ എണ്ണത്തിനൊക്കെ കൊന്ന് കളഞ്ഞിട്ടാ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഫിഷാണ്. അപ്പോൾ ഇവനെ പിടിക്കാൻ ഇച്ചിരി പാടായിരുന്നു. എന്നിട്ട് നമ്മളാണ് നൈസായിട്ട് അങ്ങ് പിടിച്ച് നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ കാണുന്ന പെട്ടി ക്ലീൻ ചെയ്തിട്ട് പുതിയ വെള്ളമൊക്കെ ഒഴിക്കുന്നതുണ്ട് കേട്ടോ. കുറേ നാളായി നമ്മുടെ ഈ പെട്ടിക്കകത്തിട്ടിട്ട്. അപ്പോൾ നമ്മൾ നോക്കാറില്ലായിരുന്നു നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ് ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അത് റെഡിയാക്കണം, എത്രയും പെട്ടെന്ന് റെഡിയാക്കിയില്ലെങ്കിൽ ഇവന്മാരെ ഈ കുഞ്ഞു പെട്ടിക്കകത്തിട്ട് റെഡിയാവത്തില്ല കേട്ടോ. ഇത് വേണ്ട, നമ്മൾ അഞ്ച് രൂപക്ക് ഇത്ര ഉള്ളപ്പോൾ കുഞ്ഞായിരുന്നപ്പോൾ മേടിച്ചതാണ്. ഇപ്പം ഇത്ര ആയിട്ടുണ്ട്. ഒരെണ്ണം നമ്മുടെ യൂട്യൂബർ തന്നെയാണ് ഈ കാണുന്നത്, ഈ ചെറുത്. അപ്പോൾ നമ്മൾ വളർത്തിയെടുത്ത കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അതെ, ഇതിൻ്റെ അകത്തേക്ക് വെള്ളം നിറച്ചിട്ട് ഇവന്മാരെയൊക്കെ അതിൻ്റെ അകത്തേക്ക് ഇട്ടില്ലെങ്കിൽ ശരിയാകത്തില്ല. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇറക്കി വിടുവാണ്. അപ്പോൾ അതേ ആദ്യത്തെ പിടിച്ചിട്ടുണ്ട്. ഇതാണ് കൂട്ടത്തിൽ ഏറ്റവും വലുത്. അപ്പോൾ കുറച്ചുണ്ടായിരുന്നു, അവന്മാർ കൊത്തു പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ച് ചത്തു പോയിട്ടാ. പിന്നെ നമ്മുടെ രണ്ടാമത്തേനാണെങ്കിൽ ഇച്ചിരി കുസൃതി കൂടുതലാണ്. അപ്പോൾ അവനെ പിടിക്കാനായിട്ട് കുറച്ച് പാടുപെട്ട് നമ്മൾ നൈസായിട്ട് പിടിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരു കണക്കിന് നമ്മൾ അവനെ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ വലയെ കിടന്ന് കാണിക്കണുണ്ടില്ലേ, അതുകൊണ്ട് മറ്റേ മരണക്കിണറെ ബൈക്ക് ഓടണ പോലെയാണ് കിടന്ന് കാണിക്കണത്. അപ്പോൾ നമ്മളാണ് വലയിൽ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവനെ പെട്ടെന്ന് തന്നെ എടുത്തിട്ടില്ലെങ്കിൽ നിലത്തേക്ക് അങ്ങനെ ചാടിയാൽ പിന്നെ പിടിച്ചെടുക്കാൻ ഇച്ചിരി പാടാട്ടാ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീണ്ടും വരാം.